തൻ്റെ സൗഹൃദങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളുടെ പേരിൽ സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരാറുണ്ട് ഗോപി സുന്ദർ എന്ന സംഗീത സംവിധായകന്. ഇപ്പോഴിതാ തനിക്ക് ലഭിച്ച അതിരുവിട്ട ഒരു കമൻറ്റിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഗോപി സുന്ദർ. കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു ഗോപി സുന്ദറിൻ്റെ പ്രതികരണം. കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലുള്ള കമൻറ്റാണ് ഈ താരം ഇപ്പോൾ തുറന്നു കാണിച്ചിരിക്കുന്നത്. സുധി എസ് നായർക്ക് എൻ്റെ അമ്മയെ വേണം എന്നാണ് പറയുന്നത്. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. നിഷ്കളങ്കയായ എൻ്റെ അമ്മയെ അവൻ അപമാനിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവനെ നിങ്ങൾ തന്നെ എന്തെങ്കിലും ചെയ്യണം, ഞാൻ ഇല്ല. ദൈവം ഇവനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. താരത്തോട് പോലീസിൽ പരാതിപ്പെടാനാണ് സോഷ്യൽ മീഡിയ ആവശ്യപ്പെടുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ വിട്ടുകളയരുത്. എല്ലാ അഭിപ്രായത്തോടും സഹിക്കുന്നതിൻ്റെ നെല്ലിപ്പടി വരെ പോയിട്ടും വളരെ മാന്യമായിട്ടാണ് അങ്ങ് ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് അങ്ങനെ ഒഴിവാക്കി കളയരുത് എന്നായിരുന്നു ഒരു കമൻറ്റ്. പക്ഷേ പോലീസ് സ്വമേധയാ കേസ് എടുക്കട്ടെ അല്ലേ എന്നായിരുന്നു ഗോപി സുന്ദറിൻ്റെ മറുപടി. ധാരാളം പേരാണ് താരത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സംഗീതവും വിവാദവുമാണ് ഗോപി സുന്ദർ എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളത്. ഗോപി സുന്ദറിൻ്റെ കൂട്ടുകാരികളാണ് വിവാദങ്ങളുടെ വിഷയം. പ്രണയവും ലിവിങ് ടുഗദറും മടിയില്ലാതെ പരസ്യമാക്കിയതാണ് ഗോപി സുന്ദറിന് മേൽ കടുത്ത സൈബർ സ്പേസ് ആക്രമണം ഉണ്ടാവാൻ പ്രധാന കാരണം. എന്നാൽ കമൻറ്റുകൾ അതിര് വിട്ടതോടെയാണ് ഗോപി സുന്ദർ ഇത്തവണ രൂക്ഷമായി പ്രതികരിച്ചത്. ഇത്തവണ കൂട്ടുകാരികൾ ആരും കൂടെയില്ലാത്ത ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടത്. അതിന് താഴെ വന്ന കമൻറ്റ്, ആ കമൻറ്റ് എഴുതിയ ആളുടെ പേരും അത് മറച്ചുപോലും പിടിക്കാതെയാണ് ഗോപി സുന്ദർ പോസ്റ്റ് ചെയ്തത്. മുൻപും പലതവണ ഗോപി സുന്ദറിൻ്റെ അമ്മ ട്രോളുകൾക്ക് പാത്രമായിട്ടുണ്ടെങ്കിലും ഇവിടെ പതിവിലും അതിര് കടന്നിരിക്കുന്നു. ഒരു വാർത്തയിൽ എഴുതാൻ സാധിക്കാത്ത വിധം അശ്ലീല പദമാണ് ഇയാൾ ഉപയോഗിച്ചിട്ടുള്ളത്. അയാളുടെ ഐ ഡിയും ഗോപി സുന്ദർ പോസ്റ്റ് ചെയ്ത ആ സ്ക്രീൻഷോട്ടിലുണ്ട്. ഗോപി സുന്ദർ എന്ന സംഗീത സംവിധായകൻ അല്ലെങ്കിൽ ആ വ്യക്തി അയാളുടെ ഫോട്ടോകളോ കൂട്ടുകാരികളുമായുള്ള ഫോട്ടോകളോ പോസ്റ്റ് ചെയ്യുന്നതിൽ മറ്റുള്ളവർ രോഷം കൊള്ളേണ്ട കാര്യം എന്താണ്? അയാൾ നിങ്ങളെ വ്യക്തിപരമായി ഒരു വിധത്തിലും ആക്ഷേപിക്കുന്നില്ല. നിങ്ങൾക്ക് അയാളുടെ പോസ്റ്റിന് കീഴിൽ അഭിപ്രായങ്ങൾ പറയാം, പരിഹസിക്കാം. പക്ഷേ ഇത്തരം മ്ലേച്ഛമായ കമൻറ്റുകൾ പറയുന്നവർ തീർത്തും സംസ്കാരശൂന്യർ തന്നെയാണ്. ഏതൊരാളും അവരുടെ പോസ്റ്റിൽ ഇടുന്ന ഫോട്ടോകളോ കണ്ടൻറ്റോ നിങ്ങളെയോ നിങ്ങളുടെ വീട്ടുകാരെയോ അല്ലെങ്കിൽ ഈ സമൂഹത്തെയോ മോശക്കാരായി ചിത്രീകരിക്കുന്നതല്ലെങ്കിൽ അയാളുടെ അമ്മയെ വരെ തെറി വിളിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഗോപി സുന്ദറിനെ സ്ത്രീകളായ ഒരുപാട് കൂട്ടുകാരെ കിട്ടുന്നതിൽ നിങ്ങൾക്ക് എന്താണ് വിഷയം?
അയാൾ ജീവിതം ആഘോഷിക്കുന്നത് നിങ്ങളെ അലോസരപ്പെടുത്തുന്നത് എങ്ങനെയാണ്? സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത പലതും വരും. വിയോജിപ്പുകൾ തീർത്തും മാന്യമായ ഭാഷയിൽ രേഖപ്പെടുത്തുക. യാതൊരു പ്രകോപനവുമില്ലാതെ ഇതുപോലെ തെറി വിളിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ കേസുകളിൽ കുടുങ്ങാനും സാധ്യതയുണ്ട്. വലിയ ശിക്ഷകളൊന്നും കിട്ടിയില്ലെങ്കിലും ഒരുപാട് നാൾ ഈ കേസുമായി അലഞ്ഞു തിരിയേണ്ടി വരും എന്നും ഓർക്കുക. എന്തായാലും ഗോപി സുന്ദർ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.